കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ പതിനാറുകാരിക്ക് ചികിത്സ നിഷേധിച്ചുവെന്ന് പരാതി. ന്യൂമോണിയ ബാധിച്ച് മരിച്ച കൊണ്ടോട്ടി കോട്ടപ്പുറം സ്വദേശിയായ അശ്വതിക്ക് മതിയായ ചികിത്സ നൽകിയില്ല എന്നതാണ് പരാതി. വെന്റിലേറ്റർ സൗകര്യമില്ലെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ നിന്ന് തിരിച്ചയച്ചതായി പിതാവ് സുരേഷ് പറഞ്ഞു.
ഞങ്ങൾക്കുള്ളൊരു ആശ്രയം മെഡിക്കൽ കോളേജാണ്. അവിടെ ഞങ്ങൾക്ക് ചികിത്സ കിട്ടിയിട്ടില്ല. ഇവിടെ വെന്റിലേറ്റർ ഒന്നും ഇവിടെ ഇല്ല. നിങ്ങൾ ഉള്ളത് ഫുള്ളാണ്. പിന്നെ ഇനി ഒരാൾ മരിക്കണം, എന്നാലേ നിങ്ങളെ കുട്ടീനേക്ക് കയറ്റാൻ പറ്റുള്ളൂ. ഇനി കയറ്റാൻ പറ്റില്ല, നിങ്ങൾ പുറത്തുകൂടിയും പോയിക്കോളി, ഒരു ഹോസ്പിറ്റലിൽ നോക്കിക്കോളി എന്നാണ് പറഞ്ഞത്.
ഞങ്ങളോട് ചെന്നപ്പം കുട്ടി നല്ല ഓക്സിജൻ, നല്ല ശ്വാസം വലിച്ചു പിടിച്ചെടുക്കുന്നു. സീരിയസ് അവസ്ഥയിലായിട്ടും ആരും തിരിഞ്ഞു നോക്കണില്ല. നഴ്സുമാരൊക്കെ അവിടെ ഓലെ ഡ്യൂട്ടി റൂമിൽ. കുട്ടി ഇവിടെ നല്ല ശ്വാസം വലിച്ചു വിടാൻ നമ്മളിതിങ്ങനെ കണ്ടു നിൽക്കുക. പക്ഷെ ഒരു ആള് മാത്രം വന്നിട്ട് വന്നിട്ട് ഇതൊക്കെ പൾസും കാര്യങ്ങളൊക്കെ നോക്കണുണ്ട്. എന്നിട്ട് പിന്നെ ഞാൻ എന്നോട് പറഞ്ഞു, നിങ്ങൾ സാമ്പത്തികമായിട്ട് കുറച്ചുണ്ടെങ്കിൽ നിങ്ങൾ പുറത്ത് പ്രൈവറ്റിൽ വേണമെങ്കിൽ കൊണ്ടേ ആക്കിക്കോളി, ഒരു രോഗി മരിക്കാനിരിക്കണുള്ളൂ, അത് മരിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് ആ റൂമിൽ ആ ബെഡ് ആ റൂം കിട്ടുമെന്ന് പറഞ്ഞു. ആ ബെഡ് അതുവരെ നമ്മളെ കുട്ടീനെ നമ്മളതിങ്ങനെ കണ്ടോണ്ടിരിക്കുക അവിടെ.
അരുൺ അമർനാഥാണ് വിവരങ്ങളുമായി. അരുൺ, അതീവ ഗൗരവതരമായ അതീവ ഗൗരവതരമായ പരാതിയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ ജീവനക്കാർക്കെതിരെ ഉയരുന്നത്. കോഴിക്കോട് മെഡിക്കൽ കോളേജ് ഉൾപ്പെടെയുള്ള നമ്മുടെ മെഡിക്കൽ കോളേജുകളിലെ സ്ഥിതി എന്താണ് എന്നൊരു ഓഡിറ്റിംഗ് അത് അനിവാര്യമാണ്. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിലെ സാഹചര്യം ഉൾപ്പെടെ നമ്മൾ കണ്ടതാണ്, ചർച്ച ചെയ്തതാണ്. പതിനാറ് വയസ്സ് മാത്രം പ്രായമുള്ള പെൺകുട്ടിക്ക് ജീവൻ നഷ്ടമായ സംഭവം, ആ പരാതി, അതുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രതികരണങ്ങൾ ആശുപത്രിയുടെ ഭാഗത്ത് നിന്ന് വരുന്നുണ്ടോ? എപ്പോഴായിരുന്നു ഈ കുഞ്ഞ് മരിച്ചത്?
രതീഷ്, വീണ്ടും ഗുരുതരമായ ഒരു ചികിത്സാ നിഷേധത്തിന്റെ വാർത്തയാണ് കോഴിക്കോട് മെഡിക്കൽ കോളേജുമായി ബന്ധപ്പെട്ട് വരുന്നത്. ഇന്നലെയാണ് ഈ സുരേഷിന്റെ മകൾ അശ്വത, പതിനാറ് വയസ്സുകാരി, മരിക്കുന്നത്. കുട്ടി ഓട്ടിസം ബാധിച്ചിട്ടുള്ള കുട്ടി കൂടിയാണ്. അപ്പോൾ അത്തരത്തിൽ കുട്ടിയെ ഈ റിലീഫ് സെന്ററിലെ ചികിത്സ നടത്തി വരികയാണ്. അതിനിടെയാണ് ന്യൂമോണിയ ബാധിച്ച് കോഴിക്കോട് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. അവിടെ വെച്ച് ഈ ന്യൂമോണിയ രൂക്ഷമായി. അപ്പോൾ വെന്റിലേറ്റർ I C U സൗകര്യം വേണമെന്ന് പറഞ്ഞു. എന്നാൽ അതിനുള്ള പര്യാപ്തമായ ചികിത്സ അവിടെ ഇല്ല, അതിന് സൗകര്യമില്ല എന്നുള്ളതാണ് അധികൃതർ നൽകിയ വിശദീകരണം. വേണമെങ്കിൽ സ്വകാര്യ ആശുപത്രിയിൽ ഉൾപ്പെടെ ചികിത്സ തേടാം എന്നുൾപ്പെടെ ഈ ഡോക്ടർമാരും ബന്ധപ്പെട്ടവരൊക്കെ ഔദ്യോഗികമല്ലാതെ പറഞ്ഞു എന്നുള്ള കാര്യമാണ് ഈ സുരേഷും ഭാര്യയും ഒക്കെ തന്നെ പ്രതികരിക്കുന്നത് എന്നുള്ളത് തന്നെയാണ്. അങ്ങനെ അതിന് പിന്നാലെ ഇത്തരത്തിൽ നാട്ടുകാർ പിരിവിട്ടാണ് ഈ കോഴിക്കോട്ടെ സ്വകാര്യ മറ്റൊരു സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്. അവിടെ ഒന്നര ലക്ഷം രൂപയാണ് രണ്ട് ദിവസത്തിനുള്ളിൽ ഇത്തരത്തിൽ ചികിത്സാ ചെലവിന് വേണ്ടി വയ്ക്കേണ്ടി വന്നത്. അത് നാട്ടുകാർ പിരിവിട്ടടച്ചു. മറ്റൊരു ആശുപത്രിയിലേക്ക് മാറ്റി ആ ചികിത്സ പുരോഗമിക്കുന്നതിനിടെയാണ് ഈ കുട്ടി ഇന്നലെ മരിക്കുന്നത്.
ശരി, അത്യന്തം ഗൗരവതരമായ സംഭവമാണ്. പതിനാറ് വയസ്സുകാരിക്ക് ചികിത്സ നിഷേധിച്ചു, ന്യൂമോണിയ ബാധിച്ച് കുട്ടി മരിച്ച സംഭവത്തിലാണ് വലിയ പരാതി വരുന്നത്.